ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് hospital ഇലേക്ക് പോകാൻ നിൽക്കുകയാണ്. ശോഭയ്ക്ക് ഇന്ന് മൂന്നാം മാസമാണ്. അപ്പോൾ മൂന്നാമത്തെ ആ മൂന്നാം മാസത്തിലെ ഫസ്റ്റ് സ്കാനിങ്ങുമാണ്, പിന്നെ ചെക്കപ്പുകളും ഉണ്ട്.
ഫസ്റ്റ് സ്കാനിങ് ആണ്, കുറച്ചുണ്ട്.
ആ
അപ്പം ഞങ്ങൾ രാവിലെ ഇത് ഒമ്പത് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് vlog ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇനി hospital ഇൽ പോയിട്ട് സ്കാനിങ്ങിൻ്റെയും പിന്നെ ചെക്കപ്പിൻ്റെയും ഒക്കെ നമ്മൾ ഡേറ്റ് അതിൻ്റെ ഇതൊക്കെ നമുക്ക് vlog നോക്കാം. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക, പിന്നെ ഫസ്റ്റ് സ്കാനിങ് ആണ്.
അപ്പോൾ സ്കാനിങ്ങിലൊന്നും ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം.
ആ ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങാം അല്ലേ?
അതെ,
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് hospital ഇൽ പോയിട്ട് കാണാം.
hospital ഇൽ പോയിട്ട് നോക്കാം. ഓക്കെ,
ഗൈസ്, ഞങ്ങൾ സ്കാനിങ്ങിൻ്റെ ടോക്കൺ എടുത്ത് സ്കാൻ ചെയ്യാനുള്ള ടോക്കൺ എടുത്തിട്ടുണ്ട്. പതിനൊന്നാമത്തെ ടോക്കണാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഇനി താഴെ പോയിട്ട് അവിടെ ചെന്നിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സ്കാൻ റിപ്പോർട്ട് കിട്ടിയിട്ട് കാണിച്ചു തരാം അല്ലേ?
ഒരു ഒരു കുഴപ്പമില്ലാണ്ടിരുന്നാൽ മതി അല്ലേ?
ആ, കുഴപ്പമില്ലാണ്ടിരിക്കണം എന്ന് വിചാരിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
താഴത്തേക്ക് പോവാ അല്ലേ?
ആ, ഛർദി ഛർദി വരാനുള്ള ഒരു ടെൻഡൻസി ടെൻഡൻസിയിലാണ്.
ഛർദി ഉണ്ടാ? ചാൻസ് ഉണ്ടാ?
വയറൊക്കെ ഇങ്ങനെ ഗുളികയൊക്കെ കഴിച്ചു.
അല്ല, ഗുളിക കഴിച്ചില്ലേ ഫ്രണ്ട്സ്?
എന്നാലും
അപ്പോൾ ഗുളിക കഴിച്ചില്ലേ ഉറപ്പായിട്ടും ഛർദ്ദിക്കുമായിരുന്നു. ഗുളിക കഴിച്ചത് കൊണ്ട്
ഞാൻ അല്ല, എനിക്ക് രാവിലെ തൊട്ട് ചെറിയൊരു ഛർദിൻ്റെ ഒരു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഗുളിക എല്ലാവരും പറഞ്ഞു ഒരുപാട് കഴിക്കണ്ട എന്നിട്ട് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പിടിച്ച് നിൽക്കാം പോണ വരെ, കുഴപ്പമില്ല.
കുഴപ്പമുണ്ടാവില്ല അല്ലേ?
പക്ഷെ ഇനി ടോക്കൺ ആയിട്ടില്ല. അത് ആറാമത്തെ ടോക്കണിലാണ്. നമുക്കിനി പതിനൊന്നാമത്തെ, അതുവരെ വെയിറ്റ് ചെയ്യണ്ടേ അല്ലേ?
വെയിറ്റ് അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാണ്. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എല്ലാം ഓക്കെ പറഞ്ഞപ്പോൾ തന്നെ.
ആ,
പിന്നെ ശോഭ ഭയങ്കര ടയേർഡാണ്, ഛർദിന്റെ
എനിക്ക് വയ്യ, ഛർദിക്കാനുള്ള ഒരു ടെൻഡൻസിയിലാണ് ഞാൻ പോയപ്പോൾ തൊട്ട് ഇപ്പോൾ വരുന്നവരെ. അപ്പോൾ ആകെ വയ്യ, കുറേ നേരമായി സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കുറേ നേരം നിന്ന് നിന്ന് ക്ഷമ തെറ്റി. എന്നിട്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞപ്പോൾ ഹാപ്പിയായി.
സന്തോഷമായി.
അപ്പൊ അതാണ് ഇന്നത്തെ vlog ഞങ്ങളുടെ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും hospital ഇലേക്ക് വരണം. ആ, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പൊ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്പോർട്ട് കാണിക്കണം എന്ന് വെച്ചിട്ടാണ് ലാസ്റ്റ്.
അത് കണ്ടാലൊന്നും അറിയില്ല അതുകൊണ്ട്.
അറിയില്ല, ഇപ്പോഴും ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് നമുക്ക് ഇനി പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം എല്ലാവർക്കും. അപ്പൊ എല്ലാവരുടെ അടുത്തും ബൈ.
ബൈ.